എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പരിപാവനമായിട്ടുള്ള ആരാധനാ കേന്ദ്രമാണ് ശബരിമല. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാനെ അവിടെ ചെന്ന് കാണാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. എന്നെങ്കിലൊക്കെ ആ ദിവ്യദർശനം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കണമെന്ന് താല്പര്യപ്പെടാത്ത ആരും തന്നെ sanatandharma ത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത് ഭഗവാന്റെ ആ പുണ്യക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം എന്താണ് എന്ന ചോദ്യം ഇന്ന് നമ്മൾ പൊതുസമൂഹത്തിനോട് ചോദിക്കുകയാണെങ്കിൽ പല ആളുകളും ഉത്തരം തരുന്നത് ഭഗവാന്റെ അരവണ പ്രസാദം അല്ലെങ്കിൽ ഭഗവാന്റെ അപ്പം പ്രസാദം എന്നൊക്കെയാണ്. ഇതൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശബരിമലയിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള പ്രസാദം എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. അത് ആ ഭഗവാന്റെ തിരുശരീരത്തിലൂടെ ആടിയിട്ടുള്ള നെയ്യാണ്, നെയ്യഭിഷേകത്തിൻ്റെ ആ പ്രസാദമാണ്. നെയ്യഭിഷേകത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ സംസാരിക്കുന്നത്. നെയ്യഭിഷേക പ്രിയനായിട്ടുള്ള ശാസ്താവിനെ കുറിച്ച്. ഭഗവാന്റെ ശാസ്താ വിഗ്രഹത്തിൽ നെയ്യഭിഷേകം നിരന്തരമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏതാണ്ട് നിർമാല്യം ഉഷപൂജയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉച്ചപൂജ സമയം വരെ ഭക്തർ കൊണ്ടുവരുന്ന ഈ നെയ്ത്തേങ്ങയിലെ നെയ്യാണ് ഭഗവാന്റെ ദേഹത്തൂടെ അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു തന്ത്രപരമായിട്ടുള്ള വശം എന്ന് ആദ്യം പരിശോധിക്കാം. തന്ത്രം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലയിലേക്കുള്ള നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവാത്മാവിനെ ആ പരമാത്മാവിൽ ലയിപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്. അതിന് ആ ജീവാത്മാവിൻ്റെ രൂപത്തെ, അതിൻ്റെ അംശത്തെയാണ് ഈ നെയ്യ് എന്നുള്ളത് പ്രതിനിധാനം ചെയ്യുന്നത്. ആ ജീവാംശം അടങ്ങിയിരിക്കുന്ന ഈ ശരീരമാണ് അതിൻ്റെ ആ പുറന്തോടായിട്ടുള്ള തേങ്ങ അല്ലെങ്കിൽ നാളികേരം. ആ നാളികേരത്തിനകത്ത് നമ്മൾ ഒഴിക്കുന്ന നെയ്യെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് തന്നെയാണ്. നമുക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ആത്മാവിനെയാണ്. ആ ആത്മാവിനെ നമ്മൾ ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയ്ക്കകത്ത് ആത്മാവാകുന്ന നെയ്യ് വ്രതത്തോടു കൂടി നിറയ്ക്കുന്നത്. അതിനെ മുൻകെട്ടിൽ ധരിച്ചുകൊണ്ട് നമ്മൾ യാത്ര പോകുന്നു. നമുക്കറിയാം, ഈ ആത്മചൈതന്യത്തെ ലയിപ്പിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ 18-ാം പടി കയറാനുള്ള അവകാശമുള്ളൂ. അതായത് ഇരുമുടി ഏന്തുന്ന ഭക്തർക്ക് മാത്രം.
ആ ആത്മചൈതന്യത്തിന് കൊടുക്കുന്ന റെസ്പെക്റ്റാണത്, ഭഗവാൻ കൊടുക്കുന്ന ബഹുമാനാണത്. ഈ പറഞ്ഞ ആ ഇരുമുടിക്കെട്ടുള്ളവർക്ക് മാത്രമേ എന്നെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഭഗവാന്റെ വാഗ്ദാനമാണ് അവിടെ പാലിക്കപ്പെടുന്നത്. അങ്ങനെ ആത്മാവിനെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയിൽ നിറച്ചുകൊണ്ട് 41 ദിവസത്തെ വ്രതത്തിന് ശേഷം നമ്മൾ ആ ദിവ്യ സങ്കേതത്തിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ നമ്മളോട് പറയുന്നത് എന്താ? നീ എന്താണോ അന്വേഷിച്ചു വന്നത് അത് നീ തന്നെയാകുന്നു. ആ ബോർഡ്, ആ തത്വമസി എന്ന് പറയുന്ന വാചകം അവിടെ വന്നിട്ട് അധിക കാലമൊന്നും ആയില്ല. പക്ഷെ അതിനു മുമ്പും ആ സിദ്ധാന്തം ഭഗവാൻ ഭക്തർക്ക് പറഞ്ഞു കൊടുത്തിരുന്നത് ഈ നെയ്യഭിഷേകം എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള വഴിപാടിലൂടെയായിരുന്നു. നമ്മുടെ ആത്മാവിനെ നമ്മൾ ഭഗവാന്റെ ദേഹത്ത് അഭിഷേകം ചെയ്യുമ്പോൾ ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള വലിയ തത്വം നമ്മൾ പഠിക്കുമായിരുന്നു. അതിന് തത്വമസി എന്ന് പറയുന്ന വാചകം ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ ഉണ്ടാവണം എന്നുള്ള നിർബന്ധം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അത് പിൽക്കാലത്താണ് ആ ചിത്രമൊക്കെ അവിടെ വരുന്നത്. അപ്പൊ ഭഗവാൻ നെയ്യഭിഷേക പ്രിയനാണെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിനെ സ്വീകരിക്കാനാണ് ഭഗവാൻ അവിടെ തയ്യാറായി നിൽക്കുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളെയാണ് ഭഗവാൻ ശുദ്ധീകരിച്ച് നമുക്ക് തിരിച്ചു തരുന്നത്. ഭഗവാന്റെ തപസ്സുണ്ടല്ലോ, ഭഗവാൻ എല്ലാ സമയത്തും ഈ യോഗദണ്ഡ് ധരിച്ച് ഭസ്മാഭിഷിക്തനായി തലപ്പാവ് ധരിച്ച് ഭഗവാൻ യോഗ സമാധിയിൽ ഇരിക്കുന്നു എന്നാണ് വിശ്വാസം, നട അടച്ചിരിക്കുന്ന സമയത്ത് മുഴുവൻ. ഈ സമയത്ത് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ തപസ്സാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ തപസ് ചെയ്യുന്നത്? തന്നെ കാണാൻ വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കർമ്മ പ്രാരാബ്ധങ്ങളെ തന്നിലേക്ക് ലയിപ്പിക്കാനുള്ള ശേഷി, അതാണ് ഭഗവാൻ ആ തപസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഭഗവാന് പോയിട്ട് സമർപ്പിക്കുന്നത്. ഭഗവാൻ അതിനെയൊക്കെ ശുദ്ധീകരിച്ച് ഞാനും നീയും ഒന്നാണ് എന്നുള്ള വലിയ തത്വം നമ്മളെ പഠിപ്പിക്കുന്നു. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഒരു വശം, ഇതിന് ഒരു ഔഷധ മൂല്യം കൂടിയുള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. ശബരിമലയിലെ ആദ്യകാലത്തെ വിഗ്രഹത്തിന്റെ ഘടന എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇന്ന് നമ്മൾ കാണുന്ന വിഗ്രഹം ഈ അടുത്ത കാലത്ത് മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ്, പഞ്ചലോഹ വിഗ്രഹമാണ്. അതിനു മുമ്പ് എപ്പോഴോ അവിടെ പഴനിയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ നവപാഷാണ ശില കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വിഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. കാരണം അതിലൂടെ അഭിഷേകം ചെയ്തു വരുന്ന ആ നെയ്യിന് ഔഷധ മൂല്യമുണ്ട്. പഴനിയിൽ എങ്ങനെയാണോ പഞ്ചാമൃതം, അതുപോലെ തന്നെയാണ് ശബരിമലയിൽ നെയ്യഭിഷേകം. ആ വിഗ്രഹത്തിനകത്തുള്ള ഔഷധ മൂല്യങ്ങളെ മുഴുവൻ ഈ നെയ്യ് ആഗിരണം ചെയ്യുകയും അത് കഴിക്കുന്നതിലൂടെ ആ വിഗ്രഹത്തിനുള്ളിലുള്ള ഔഷധത്തെ കൂടി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഒരേ സമയം ആധ്യാത്മികമായിട്ടുള്ള ഒരു തേജസ്, മറ്റൊരു ഭാഗത്ത് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ഒരു തേജസ്, ഇത് രണ്ടും നെയ്യഭിഷേകത്തിലൂടെ നമുക്ക് സ്വായത്താക്കാൻ സാധിക്കും. ഇന്നും ഭഗവാന്റെ വിഗ്രഹം ഏത് ലോഹം കൊണ്ടുള്ളതായിക്കോട്ടെ, ഭഗവാന്റെ ശരീരത്തിലൂടെ അത് ഇറങ്ങി വരുന്ന സമയത്ത് ഭഗവാൻ വൈദ്യനാഥൻ കൂടിയാണ്.
mahadev ന്റെ പുത്രനാണ്. അതുകൊണ്ട് ഏതൊരു രോഗത്തെയും സംഹരിക്കാനുള്ള ശേഷിയും ഭഗവാന്റെ ദിവ്യപ്രസാദമായിട്ടുള്ള ആ നെയ്യഭിഷേകത്തിനുണ്ട്. അതുകൊണ്ട് ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള ചിന്ത വെച്ച് പുലർത്തിക്കൊണ്ട് ആ നെയ്ത്തേങ്ങയിൽ ആ ആത്മാവാകുന്ന നെയ്യ് നിറയ്ക്കുമ്പോൾ ഉറക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ഭഗവാന്റെ ആ ദിവ്യമന്ത്രം ജപിച്ചുകൊണ്ട് ആ യാത്ര ആരംഭിച്ച് ആ ജീവാത്മാവും പരമാത്മാവും ലയിക്കുന്ന ആ നെയ്യഭിഷേകം കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഭഗവാൻ പെട്ടെന്ന് തന്നെ തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. സ്വാമി ശരണം.
Sandhyadeepam.